ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചെമ്മീൻ ഫ്രൈ ആയിട്ടാണ്. നല്ല മസാല ചെമ്മീൻ ഫ്രൈ, കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ രണ്ട് വലിയ സവാളാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ നൈസായിട്ട് കട്ടാക്കിയിട്ടുള്ളതാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ ഞാനൊരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തണം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇത്. നിങ്ങൾക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച പാടെ ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് വഴറ്റിയിട്ട് പിന്നെ സവാള ഇട്ട് വഴറ്റാം. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് ഗോൾഡ് കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകും മാറണം. ഉള്ളി നന്നായിട്ട് ഗോൾഡ് കളറായെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള കറിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് ഉള്ളിയൊക്കെ നന്നായിട്ട് ഗോൾഡ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. കൂടെ ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇനി കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല പൗഡറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയത് കാരണമാണ് ഞാൻ അളവ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് മുളക് പൊടിക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇപ്പോൾ അതാ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക.
ഞാൻ ഒരു വലിയ പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പുളി കുറഞ്ഞിട്ടുള്ള തക്കാളി വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. കാരണം പുളി മുന്നിട്ട് നിൽക്കരുത് ഈ മസാല ഫ്രൈക്ക്. അപ്പോൾ നന്നായിട്ട് പുളി കുറവുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കി ചേർക്കാനായിട്ട് ശ്രമിക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് എരിവ് കുറച്ച് കുറവായത് കാരണം. ഇനി തക്കാളി നന്നായിട്ട് ഉടയുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് ചെമ്മീൻ ഉണ്ടാവും. അത്യാവശ്യം വലിയ ചെമ്മീനാണ്. ഇതിൻ്റെ വെയിനെല്ലാം കളഞ്ഞിട്ടുള്ള ചെമ്മീനാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ പ്രത്യേകിച്ചും ഈ ചെമ്മീൻ്റെ വെയിനെടുത്ത് കളയാൻ മറക്കരുത്. കാരണം വയറുവേദന കാര്യങ്ങളൊക്കെ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് ഇത് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മസാലയിൽ പിടിക്കുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ചെമ്മീന് വേവ് വളരെ കുറവാണല്ലോ, പെട്ടെന്ന് വേവുമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിക്കൊക്കെ ആ ഒരു പച്ച ചുവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയത് കാരണമാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വേവിക്കുക. ഇപ്പോൾ അതാ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെമ്മീൻ്റെ സൈസൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നിങ്ങളുടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പം എനിക്കെല്ലാം ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അത്രയും വലിയ ചെമ്മീനായിരുന്നു, പക്ഷേ വെന്ത് വന്നപ്പം ഇത്തിരിയേ ഉള്ളൂ.
ഇനി നമുക്കിത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ദാ നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ആയി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവരും തയ്യാറാക്കുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ മസാല ഫ്രൈ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.